പിതാവിൻ്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. സുഭാഷിതങ്ങളുടെ പുസ്തകം 3-ാം അധ്യായം 5ഉം 6ഉം തിരുവചനങ്ങൾ. കർത്താവിൽ പൂർണ്ണ ഹൃദയത്തോടെ വിശ്വാസമർപ്പിക്കുക, സ്വന്തം ബുദ്ധിയെ ആശ്രയിക്കുകയുമരുത്. നിന്റെ എല്ലാ പ്രവൃത്തികളും ദൈവവിചാരത്തോടെയാകട്ടെ, അവിടുന്ന് നിനക്ക് വഴി തെളിച്ചു തരും. ഇന്ന് ഈ പ്രഭാതത്തിൽ കർത്താവിൻ്റെ സന്നിധിയിൽ അവിടുത്തെ വചനം ശ്രവിക്കുവാൻ, അവിടുത്തെ അനുഗ്രഹങ്ങൾ പ്രാപിക്കുവാൻ, നിന്റെ ജീവിതത്തിൽ സമാധാനം നേടുവാൻ, ഐശ്വര്യം പുനഃസ്ഥാപിക്കപ്പെടുവാൻ കർത്താവ് ഇന്ന് തൻ്റെ സന്നിധിയിലേക്ക് നിന്നെ ക്ഷണിക്കുന്നു. പൂർണ്ണ ഹൃദയത്തോടെ കർത്താവിൽ വിശ്വാസമർപ്പിക്കുക, സ്വന്തം ബുദ്ധിയെ ആശ്രയിക്കുകയും അരുത്. നമ്മുടെ സ്വന്തം ബുദ്ധിക്ക് അപ്പുറമായി കാര്യങ്ങൾ നടക്കുമ്പോൾ ആണ് പലരും ദൈവത്തിൽ ആശ്രയിക്കുന്നത്. എന്നാൽ കർത്താവ് അരുളി ചെയ്യുന്നു, നീ നിന്റെ സ്വന്തം ബുദ്ധിയിൽ മാത്രം ആശ്രയിക്കരുത്. കർത്താവിൽ നിന്റെ പൂർണ്ണ ഹൃദയത്തോടെ വിശ്വാസമർപ്പിക്കുക. കർത്താവിന് നിന്നെക്കുറിച്ചുള്ള പദ്ധതിയിൽ വിശ്വാസമർപ്പിക്കുക. എല്ലാ കാര്യങ്ങളും ദൈവം ഇന്ന് നിനക്ക് വേണ്ടി ചെയ്തു തരും. നിന്നെ തന്നെ പൂർണ്ണമായി ദൈവകരങ്ങളിൽ സമർപ്പിച്ച് പ്രാർത്ഥിക്കുക. കർത്താവ് നിന്നെ അനുഗ്രഹിക്കും. പിതാവായ ദൈവമേ, ഈശോയുടെ നാമത്തിൽ നിന്റെ സന്നിധിയിലായിരിക്കുന്ന ഈ മക്കൾക്കു വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവേ, അങ്ങയുടെ തിരുഹിതം ഈ മക്കളുടെ ജീവിതത്തിൽ നിറവേറ്റപ്പെടുവാൻ വേണ്ടി ഞാൻ ആഗ്രഹത്തോടെ പ്രാർത്ഥിക്കുന്നു. ഇവരുടെ എല്ലാ പ്രശ്നങ്ങളിലും നീ ഇടപെടണമേ. ഇവർക്ക് ഇന്നാവശ്യമായ ക്രമീകരണങ്ങൾ, എല്ലാ അനുഗ്രഹങ്ങളും നീ നൽകി ഇന്നത്തെ ഇവരുടെ ജീവിതത്തിൽ സമാധാനം കൊണ്ടുവരണമേ, സന്തോഷം കൊണ്ടുവരണമേ. കർത്താവേ, ഏറ്റവും അപ്രതീക്ഷിതമായി നടക്കുന്ന കാര്യങ്ങളെ പോലും നിന്റെ കരങ്ങളിൽ സമർപ്പിച്ച്, നിന്നോട് ആലോചന ചോദിച്ച്, നിന്റെ പദ്ധതി പ്രകാരം ഏറ്റവും കീഴ്വഴങ്ങി നിന്റെ സന്നിധിയിലായിരിക്കുവാൻ ഞങ്ങളെ ഈ സമയം പഠിപ്പിക്കണമേ. കർത്താവേ, ഞങ്ങളുടെ പ്രതീക്ഷയ്ക്കും അപ്പുറമായി കാര്യങ്ങൾ നടക്കുമ്പോൾ നിന്റെ ശക്തി ഞങ്ങൾക്ക് നൽകി, നിന്നിൽ ആശ്രയിക്കാനുള്ള കൃപ നൽകി, എല്ലാം നിന്നിൽ ഭരമേൽപ്പിച്ച് നിന്റെ ഹിതത്തോട് ചേർന്ന് നിൽക്കുവാൻ ഞങ്ങളെ പഠിപ്പിക്കണമേ. കർത്താവേ, ഏതൊക്കെ പ്രശ്നങ്ങൾ, ഏതൊക്കെ പ്രതിസന്ധികൾ ഇന്ന് ഞങ്ങളെ അലട്ടിയാലും നീ ഞങ്ങളുടെ പക്ഷത്താണ് എന്ന വിശ്വാസം ഞങ്ങളെ ഇന്ന് മുന്നോട്ട് നയിക്കണമേ. ദൈവമേ, ആരൊക്കെ ഞങ്ങൾക്കെതിരെ നിന്നാലും നീ ഞങ്ങളുടെ പദ്ധതികളെ പൂവണിയിക്കണമേ.
കർത്താവെ, നിന്നിൽ നിന്നും വിജ്ഞാനവും വിവേകവും ലഭിക്കുവാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ എല്ലാ ആവശ്യങ്ങളിലും നീ ഇന്നിടപെട്ട് ഞങ്ങളെ സഹായിക്കണമേ. ദൈവമേ, ഞങ്ങളുടെ എല്ലാ പ്രവർത്തനങ്ങളെയും ഇന്ന് അത്ഭുതകരമായി വിജയിപ്പിക്കണമേ. മുടങ്ങിക്കിടക്കുന്ന ഞങ്ങളുടെ ജോലികളെ ഇന്ന് ചെയ്തു തീർക്കാൻ ഇന്ന് ഞങ്ങളെ സഹായിക്കണമേ. കർത്താവെ, ഞങ്ങളുടെ ഇഷ്ടമല്ല, നിന്റെ ഇഷ്ടം നിറവേറ്റുവാനുള്ള കൃപയും ശക്തിയും ഞങ്ങളുടെ ജീവിതത്തിൽ നൽകണമേ. കർത്താവെ, ഞങ്ങൾ താഴ്മയോടെ നിന്റെ സന്നദ്ധിയിൽ നിലകൊണ്ടാൽ മതി എന്ന വിശ്വാസം ഞങ്ങൾക്ക് തരണമേ. എല്ലാ കാര്യങ്ങളിലും പൂർവാധികം അധ്വാനിക്കുവാനും നിന്നോട് ആലോചന ചോദിച്ച് എല്ലാം ചെയ്യുവാനുമുള്ള കൃപ തരണമേ. കർത്താവെ, ഞങ്ങളെ ഏൽപ്പിച്ച ജോലി ഏറ്റവും ഭംഗിയോടെ ഉചിതമായി ചെയ്തു തീർക്കാനും നിനക്ക് വേണ്ടി പ്രതിഫലം നിന്നിൽ നിന്ന് മാത്രം ഇച്ഛിച്ച് നിനക്ക് വേണ്ടി കാത്തിരിക്കുവാനും ഇന്ന് ഞങ്ങളെ പഠിപ്പിക്കണമേ. ദൈവമേ, നീയാണ് ഞങ്ങളെ അനുഗ്രഹിക്കുന്നവൻ, നീയാണ് ഞങ്ങൾക്ക് നീതി നടത്തിത്തരുന്നവൻ, നീയാണ് ഞങ്ങളുടെ പക്ഷം ചേർന്ന് ഞങ്ങൾക്ക് വേണ്ടി യുദ്ധം ചെയ്യുന്നവൻ, ഞങ്ങൾക്ക് വിജയവും മഹത്വവും നൽകുന്ന ദൈവം നീയാണ്. ഇന്ന് ഈ പ്രഭാതത്തിൽ നിന്റെ സന്നിധിയിൽ പ്രാർത്ഥിക്കുന്ന ഞങ്ങൾക്ക് കർത്താവെ കൃപ തോന്നി ഞങ്ങളെ അനുഗ്രഹിക്കണമേ. എൻ്റെ ഈ പ്രിയ സഹോദരി സഹോദരങ്ങളുടെ ചെറുതും വലുതുമായ നിയോഗങ്ങളെ നീ ഏറ്റെടുത്ത് ഇന്ന് അവരുടെ ജീവിതത്തിൽ വലിയൊരു അത്ഭുതം നടത്തി അനുഗ്രഹിക്കണമേ. വലിയ അനുഗ്രഹങ്ങൾ ഞങ്ങളുടെ പ്രതീക്ഷയ്ക്കും അപ്പുറമായി നീ ഇന്ന് ഞങ്ങളുടെ ജീവിതത്തിൽ കാര്യങ്ങൾ ക്രമീകരിക്കണമേ, അനുഗ്രഹിക്കണമേ. ഇന്നെല്ലാം കൊണ്ടും സന്തോഷത്തിന്റെയും സമാധാനത്തിന്റെയും ദിവസമാക്കി ഞങ്ങളെ നീ അനുഗ്രഹിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളോട് പ്രാർത്ഥനാ സഹായങ്ങൾ ആവശ്യപ്പെട്ട എല്ലാവർക്കു വേണ്ടിയും ഈ സമയം ഞാൻ പ്രാർത്ഥിക്കുന്നു. കാരുണ്യവാനായ ദൈവമേ, എല്ലാ മേഖലയിലും ഞങ്ങൾക്ക് ഉയർച്ച നൽകി, പുതിയ ആശയങ്ങൾ നൽകി, അറിവ് നൽകി, ജ്ഞാനം നൽകി, എല്ലാ കാര്യങ്ങളെയും ക്ഷമയോടെ അതിജീവിക്കാനുള്ള ശക്തി നൽകി കർത്താവെ ഇന്ന് ഞങ്ങളെ അനുഗ്രഹിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ആമേൻ. ഞങ്ങൾക്കാവശ്യമായ സുരക്ഷിതത്വവും ആരോഗ്യവും ആയുസ്സും നൽകി ഞങ്ങളെ എല്ലാം കൊണ്ടും അനുഗ്രഹിക്കണമേ. ഫലപ്രദമായ ജീവിതം നയിക്കാൻ ഇന്ന് നിന്റെ പരിശുദ്ധാത്മാവിനെ ഞങ്ങൾക്ക് നൽകി അനുഗ്രഹിക്കണമേ. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്ന് ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ.
നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നിത്യം പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. പരിശുദ്ധ ദൈവമാതാവേ, ദൈവഹിതമനുസരിച്ചുള്ള എല്ലാ അനുഗ്രഹങ്ങളും ഇന്ന് ഞങ്ങൾ പ്രാപിക്കുവാൻ ഞങ്ങൾക്ക് വേണ്ടി നീ നിരന്തരം പ്രാർത്ഥിക്കണമേ. ആമേൻ.